Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ എന്തൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുള്ളതെന്ന് കാണിച്ചു തരാവേ. ഞാൻ ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ഒരു സവാളയും അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സവാള ഞാനിങ്ങനെ 2-3 കട്ട് ചെയ്തപ്പോഴിങ്ങനെ ബട്ടർഫ്ലൈയുടെ രൂപത്തിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാരണം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് പാൻ നന്നായിട്ട് ഹീറ്റായതിനു ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ഹീറ്റായതിനു ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സവാളയും ചെറിയ ഉള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വഴണ്ട് കിട്ടും കേട്ടോ. അതിനുവേണ്ടിയാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ 4-5 മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ തന്നെ ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ തക്കാളിയൊക്കെ ഇടാം. ഞാനൊരു തക്കാളിയെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാവേ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടട്ടെ. പിന്നെ ഞാനൊരു കറിവേപ്പിലയും കൂടെ ഒരു ഇതെല്ലാം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുമ്മാ ജസ്റ്റ് ഒരു മണം വരാൻ വേണ്ടി ഇട്ടതാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വഴണ്ടി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ എരിവിനനുസരിച്ചാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്തത് പെരിഞ്ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരക പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി പെരിഞ്ജീരകമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. കുരുമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ കുറേ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ വഴറ്റിയിട്ട് ഞാനിവിടെ കഴുകി വാരി വെച്ച ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചിക്കൻ ഇട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പാണ് ഞാൻ ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയാണ് നമുക്ക് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് അതിനകത്ത് വെള്ളമൊക്കെ വന്നിരിക്കും. അതിനകത്തോട്ട് നമുക്ക് 2-3 കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ലൊരു മണവും ഒക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻമുളകിട്ടത് ഇവിടെ റെഡിയാണ്. ഞാനിപ്പോൾ എന്താ ഇവിടെ കഴിക്കാൻ പോവുകയാണ്. ഞാൻ ഇടിയപ്പമായിട്ടാണ് ചിക്കൻമുളകിട്ടത് കഴിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ് കേട്ടോ ചിക്കൻമുളകിട്ടത് നമുക്ക് ഇടിയപ്പമായിട്ട് കഴിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.